ഇതിലും വലിയൊരവസ്ഥയിൽ വന്നേനെ. ഞാൻ വേറൊരു വീട്ടിലായിരുന്നു. അപ്പം എനിക്ക് വേറെ അവിടെ ഒന്നും ചെയ്യാൻ കിട്ടാനില്ല. അപ്പം ഞാനൊരു കാര്യം ചെയ്ത്, ഇപ്പം എനിക്ക് ശ്വാസം മുട്ട് നല്ല പോലെ ശ്വാസം മുട്ടിയ പോലെ വന്നിരുന്നു. ആ വീട്ടിലുള്ള എല്ലാവർക്കും അത് തന്നെയാണ് സംഭവം. കൊച്ചുങ്ങളും വലിയവരും ഒക്കെ ഏ അവർക്കൊന്നും കപ്പില്ല, ഇതൊക്കെ നല്ല ഭക്ഷണമാണ്. ഞാൻ പറഞ്ഞു ഈ തണുത്തതൊന്നും കഴിക്കണ്ട, ഇതൊക്കെ ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞിട്ടാണ് ഈ എല്ലാവർക്കും നീരുവീഴ്ച വന്നെ. ഏ അതൊന്നും ഒരു കുഴപ്പമില്ല, ഇത് ഫ്രിഡ്ജിലിരുന്ന് കഴിഞ്ഞാൽ എല്ലാം ഓക്കെയാണെന്നാണ് നമ്മുടെ വിചാരം. പക്ഷെ ഫ്രിഡ്ജിൽ വെള്ള ഭക്ഷണം നിങ്ങൾക്കൊന്നും അത് മനസ്സിലാവില്ല. കാരണം കുറേ അഴുക്ക് അതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ കുറേ മാലിന്യത്തിൽ നമ്മളിരിക്കുമ്പോൾ എല്ലാ ദിവസവും മാലിന്യം കേട്ട് കേട്ട് വരുമ്പോൾ നമുക്കത് മാലിന്യമായിട്ട് തോന്നില്ല. പുറമേ നിന്ന് വരുന്നവർക്ക് ഫീൽ ചെയ്യുള്ളൂ. അതുപോലെ തന്നെ ഇന്ന് ഈ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർക്ക് അതിൻ്റെ ഒന്നും തോന്നില്ല. ഞാനിതൊന്നും കഴിക്കാത്ത കാരണമുണ്ടേ എൻ്റെ ശരീരം വളരെ പ്യൂറായതുകൊണ്ട് ഒരു ചെറിയത് അപ്പം എനിക്കെടുത്ത് കാണിക്കും. അപ്പം എൻ്റെ ശരീരത്തെ ക്ലീനാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തരുന്ന സൂചനയാണ് ഈ അസുഖങ്ങളൊക്കെ.